വണ്ടൻമേട് കൊച്ചറ സെന്റ് ജോസഫ് എൽ പി സ്കൂളിൽ ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശമറിയിച്ച് നൂറ്റി അൻപത് കുട്ടിപ്പാപ്പമാർ അണിനിരന്ന ക്രിസ്മസ് ആഘോഷം നടന്നു. കുരുന്നുകൾ മാലാഖമാരായും രാജാക്കന്മാരായും ആട്ടിടയന്മാരായും അണിനിരന്നത് കാഴ്ചക്കാരുടെ മനം കവർന്ന ദൃശ്യാനുഭവമായി മാറി.
കൊച്ചറ സെന്റ് ജോസഫ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ക്രിസ്മസിന്റെ വരവറിയിച്ചുകൊണ്ടുള്ള വ്യത്യസ്തയാർന്ന രീതിയിൽ നെറ്റിത്തൊഴു ടൗണിൽ പാപ്പാമാരായി അണിനിരുന്നത്. നൂറ്റി അൻപതിലേറെ കുട്ടിപ്പാപ്പമാർ ബോൺനത്താല ഡാൻസ് അവതരിപ്പിച്ചുകൊണ്ട് അധ്യാപകരുടെ അകമ്പടിയോടെ ടൗണിലെത്തിയപ്പോൾ രക്ഷകർത്താക്കളും വ്യാപാരികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും സമ്മാനങ്ങൾ നൽകിയും കേക്ക് മുറിച്ചും അവരെ വരവേറ്റു.
Bon Natale means Merry Christmas. സ്നേഹത്തിൻ പുതുവർണ്ണ കാഴ്ചയുമായി.
തുടർന്ന് കുട്ടിപ്പാപ്പാമാർ എ കെ എം സ്കൂളിലെത്തി പാപ്പ ഡാൻസിലൂടെ ക്രിസ്മസ് സന്ദേശം കൈമാറി. അധ്യാപകരും കുട്ടികളോടൊപ്പം ചേർന്ന് പാപ്പാമാരാകുകയും അവർക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. കൊച്ചറ സെന്റ് ജോസഫ് L P school star നിർമ്മാണ മത്സരവും പുൽക്കൂട് മത്സരവും നടത്തിക്കൊണ്ട് മികവാർന്ന ക്രിസ്മസ് ആഘോഷങ്ങൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്.